മദ്യപാനവും മയക്കുമരുന്നും നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന മഹാവ്യാധിയാണ്. ഈ ദുഷിച്ച പ്രവണതയ്ക്കെതിരെ ശക്തമായി പോരാടുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഈ ഉത്തരവാദിത്ത ബോധത്തോടെ Kuwait Saint Gregorios Indian Orthodox മഹാ ഇടവകയുടെ ആത്മീയ പ്രസ്ഥാനങ്ങളിൽ ഒന്നായ മദ്യവർജന പ്രസ്ഥാനം 2011 ആദ്യഫല പെരുന്നാളിനോടനുബന്ധിച്ച് സമകാലീന വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഈ മാന്യ സദസ്സിന് മുമ്പിൽ അവതരിപ്പിക്കുന്നു. നിങ്ങൾ ക്യൂവിലാണോ?
കപ്പലണ്ടി കപ്പലണ്ടി ചൂടുള്ള കപ്പലണ്ടി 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 ചൂടുള്ള കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടിയേ കപ്പലണ്ടി.
എന്ത് വേടേ, എത്ര നേരം എടുത്ത് തുറക്കാറായില്ലേ?
ഇതിന്ന് മേടിച്ചോണ്ട് കോളേജിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇവന്മാരുടെ ഈ താമസം കൊണ്ടാ ഞാൻ നമ്മുടെ ആ കുട്ടപ്പൻ്റെ മണവാട്ടി അടിക്കാൻ പോയത്. രാവിലത്തെ കോട്ട അങ്ങോട്ട് ശരിയായി. ഛേ, ആ വിറയൽ അങ്ങോട്ട് മാറിയില്ലല്ലോടെ.
ഹലോ അളിയൊന്ന് തഞ്ചപ്പെടടാ, 10 മിനിറ്റിൽ കുപ്പി റെഡിയാ. നീ ആ ടച്ചിങ് സുഖം റെഡിയാക്കി വെക്ക്.
എന്താ വാടേ, മുട്ടേന്ന് വിരിഞ്ഞില്ലല്ലോടെ.
ഇതൊന്നടിച്ചാ എല്ലാം വിരിയും ചേട്ടാ.
നീ എന്തിനാടാ നിന്ന് പരുങ്ങുന്നത്?
ഓ, ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനാ വരുന്നത്. ഈ അച്ഛന് വരാൻ കണ്ടൊരു നേരം.
എടോ മത്തായിച്ച, എന്താടോ ഇത്ര വലിയ അവിടെ ആൾക്കൂട്ടം? എല്ലാവരും വളരെ ക്ഷമയോടും ആകാംക്ഷയോടും കൂടിയാണല്ലോ നിൽക്കുന്നത്.
അത് കൊള്ളാം. അച്ഛൻ ഇതുവരെ കാര്യം മനസ്സിലായില്ലേ? അത് മറ്റവനെ വാങ്ങാനുള്ള ക്യൂവാ.
മറ്റവനോ? ഒന്ന് തെളിച്ചു പറയടോ.
അയ്യോ എൻ്റെ അച്ഛോ, ആ ക്യൂവിന് മുമ്പിൽ വെച്ചിരിക്കുന്ന ബോർഡ് ഒന്ന് വായിച്ചു നോക്കിക്കേ, അപ്പം കാര്യം പിടികിട്ടും.
ബിവറേജ്. എൻ്റെ കർത്താവേ, വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ വാച്ചിൽ നിന്ന് കണ്ണെടുക്കാത്തവനും വിശുദ്ധ കുർബാനയുടെ സമയം കൂടിപ്പോയെന്ന് പരാതി പറയുന്നതിനുമൊക്കെ ഇവിടെ വന്ന് എന്ത് ക്ഷമയോടും ഭക്തിയോടും കൂടിയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ പകുതി ഉത്സാഹം പള്ളിക്കാര്യത്തിൽ ഇവരൊക്കെ കാണിച്ചായിരുന്നെങ്കിൽ ഈ സഭയും സമൂഹമൊക്കെ എന്ന് നന്നായി പോയേനെ.
അതിനി കർത്താവ് വിചാരിച്ചാൽ നടക്കുമോ എൻ്റെ അച്ഛോ?
ഉമ്മൻചാണ്ടിയുടെ സർക്കാർ 25 രൂപയുടെ അരി 1 രൂപയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയത് ഇവർക്കൊക്കെ ഒരു ഭാഗ്യമായി. പിള്ളാരും പെണ്ണും പിള്ളയും പട്ടിണിയായാൽ എന്താ, ഇനി ബാക്കിയുള്ള 24 രൂപയും കൂടി ഇവന്മാർക്ക് കുടിക്കാമല്ലോ. അല്ലേടെ മത്തായിച്ച? എടോ മത്തായിച്ച, നമ്മുടെ പള്ളിത്താഴത്തിലെ ബേബി സാറിനടക്കം ഇന്നല്ലയോ വെച്ചിരിക്കുന്നത്? നമുക്ക് അങ്ങോട്ട് പോകണ്ടേ? അവിടെ മക്കൾ രണ്ടുപേരും കുവൈറ്റിൽ നിന്ന് വന്നോ?
അവരൊക്കെ ഇന്നലെ രാത്രി തന്നെ എത്തി അച്ഛാ.
വാടോ, നമുക്ക് അങ്ങോട്ട് പോകാം.
വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ സാക്ഷിക്കുന്നു: എന്നാൽ സഹോദരനെന്ന് പേർപ്പെട്ട ഒരുവൻ ദുർനടപ്പുകാരനോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധിയോ വാവിഷ്ണക്കാരനോ മദ്യപനോ പിടിച്ചുപറിക്കാരനോ ആകുന്നു എങ്കിൽ അവനോട് സംസർഗമരുത്. അങ്ങനെയുള്ളവനോടുകൂടെ ഭക്ഷണം കഴിക്ക പോലും അരുത് എന്നത്രേ ഞാൻ നിങ്ങൾക്ക് എഴുതിയത്. ആ ദുഷ്ടനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളവിൻ.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ദുഃഖാതുരായ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഈ ഇടവകയുടെ വികാരിയായിട്ട് ഞാൻ സേവനമനുഷ്ഠിച്ച ആ കാലം മുതൽക്ക് തന്നെ ബഹുമാനപ്പെട്ട ബേബി സാറുമായിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിലായിരിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
വിശുദ്ധ കുർബാനയുടെ കാര്യമായിരുന്നാലും ഇടവകയുടെ മറ്റ് ആത്മീയ കാര്യങ്ങളായിരുന്നാലും അവിടെയൊക്കെയും വളരെ ശുഷ്കാന്തിയോടുകൂടെ ആത്മാർത്ഥത്തോടുകൂടെ പ്രവർത്തിക്കുകയും പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ബഹുമാനപ്പെട്ട സാറിൽ എനിക്ക് കാണുവാനായിട്ട് സാധിച്ചത്. അദ്ദേഹത്തിലെ ഒരു നല്ല മാതൃക ഈ ലോകത്തിലുള്ള നമുക്ക് വെച്ചിട്ട് പോയിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ, ഈ വെട്ടം അങ്ങോട്ട് മൊത്തം ഒന്ന് മാറ്റി പിടിച്ചേ. നിങ്ങൾ എവിടെ പോയാലും ഇത് ശല്യമായിട്ട് വന്നേക്കോ, അങ്ങോട്ട് മാറ്റി പിടിച്ചേ. ഇത് മനുഷ്യൻ ഇവിടെ നിൽക്കുന്ന കണ്ടില്ലയോ? ആ ഒരു നല്ല മാതൃക പിൻപറ്റുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരു തലമുറയ്ക്ക്, അദ്ദേഹത്തിന് കുഞ്ഞുങ്ങൾക്ക് ഒക്കെ പഠിക്കുവാനായിട്ട് മാതൃകയാണ് അദ്ദേഹം നമുക്ക്
എടാ ജോർജ് കുട്ടി, സാധനം പറഞ്ഞത് ഏർപ്പാടാക്കിയോ?
ചാച്ചനൊന്ന് ചുമ്മാതിരി. സാധനമെല്ലാം നമ്മുടെ തെക്കേ മുറി റെഡിയാ. പിന്നെ പണ്ടത്തെ ചില കഥകളും സെന്റിമെന്റ്സും പറഞ്ഞ് ഉള്ള കച്ചടകളെല്ലാം അങ്ങോട്ട് കയറ്റി വിടുന്നത് പറഞ്ഞേക്കാം. ഇപ്പോഴത്തെ നമ്മുടെ നിലയും വിലയും ഓർത്തോണം.
ശക്തമായ ഒരു നേതൃത്വവുമായിരുന്നു അദ്ദേഹം എനിക്ക് നൽകിയിട്ടുള്ളത്. സഭയുടെ കാര്യമായിരുന്നാലും ഇടവകയുടെ കാര്യമായിരുന്നാലും സംഭാവന കൊടുക്കുന്ന
എടാ, അപ്പോൾ ടച്ചിങ്സോ?
എൽസമ്മയോട് പറഞ്ഞ് ടച്ചിങ്സ് എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത്തരം കാര്യങ്ങളിലൊക്കെയും ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തെ കാണുവാനായിട്ട് സാധിച്ചത്. ഇതൊരു നല്ല മാതൃകയാണ്. നമ്മുടെ സഭയുടെ പാരമ്പര്യം അനുസരിച്ച് ഇദ്ദേഹത്തിന് വേണ്ടി നമുക്കിനും ചെയ്യുവാനായിട്ടുള്ളത് നമ്മൾ വാങ്ങിപ്പോയവരെ ഓർക്കുന്ന ആ ഒരു പതിവുള്ള സഭയായതുകൊണ്ട് പരിശുദ്ധന്മാരുടെ പട്ടികയിൽ ആ പുണ്യവാന്മാരുടെ സ്ഥാനത്ത് ഈ പിതാവിൻ്റെ ആത്മാവും കാണപ്പെടുവാൻ തക്കവണ്ണം നമ്മുടെ പ്രാർത്ഥനയിലും കുർബാനയിലും ഓർക്കുക എന്നുള്ളത് മാത്രമാണ്. അഭിവന്ദ്യനായ തിരുമനസ്സുകൊണ്ട് 3 മണിക്ക് തന്നെ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ സമയത്ത് എഴുന്നള്ളുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളങ്ങോട്ട് ഇറങ്ങുകയാണ്. എടോ മത്തായിച്ച, എന്താടോ ബേബി സാറിനെ കാണാൻ വരുന്നവരെല്ലാം ആ മുറിയിലോട്ട് കയറി പോകുന്നത്? സാറിൻ്റെ ഭാര്യ മുമ്പേ മരിച്ചു പോയതല്ലേ, പിന്നെ ആരാ മുറി കിടക്കുന്നത്?
എൻ്റെ അച്ഛാ, ഒന്ന് പതുക്കെ പറ. അത് സാറിൻ്റെ ഭാര്യയൊന്നുമല്ല, ഇവന്മാരുടെയൊക്കെ സന്തത സഹചാരിയാ ആ മുറിയിൽ. നമ്മൾ മുമ്പേ പറഞ്ഞ മറ്റവൻ.
എൻ്റെ പരുമല തിരുമേനി ചാക്കാലിക്ക് മറ്റവനോ? സ്വന്തം അപ്പം മരിച്ചിടുന്ന കരയാൻ പോലും ഇപ്പം മറ്റവനെ വേണമെന്നായോ? കർത്താവേ, ഇവർ ചെയ്യുന്ന മഹാപാപം ഇവരറിയുന്നില്ല. ഇത് കാണാൻ തന്നെ തലമുറയോടൊന്ന് ക്ഷമിക്കണമേ.
പരിശുദ്ധ പൗലോസ് ശ്ലീഹ വീണ്ടും ഇങ്ങനെ പറയുന്നു: ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, വാവിഷ്ണക്കാർ, പിടിച്ചുപറിക്കാർ, മദ്യപന്മാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നിങ്ങളിൽ ചിലർ ഈ വകക്കാരായിരുന്നു. എങ്കിലും നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു.
മാതാവും ശുദ്ധന്മാരും അർപ്പിക്കും മധ്യസ്ഥതയാൽ വാഴ്വമ്പോടി വീട്ടർക്കും നാഥാ നൽകാ. ഒന്നായിരിക്കുന്ന പിതാവിൻ്റെയും പുത്രന്റെയും ജീവിപ്പിക്കുന്ന റുഹായുടെ നാമത്താൽ ഈ ഭവനം എന്നേക്കുമായിട്ട് മുദ്രയിടപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. ഭസ്മോദാബോ ഹുദാബ്രോ വദ്രുഹായോ കാദീശോ ദലായ ദലോലം ഒൽമിൻ. മാതാവും ശുദ്ധന്മാരും അർപ്പിക്കും മധ്യസ്ഥതയാൽ വാഴ്വമ്പോൾ.
അയ്യോ അച്ഛാ, ആ മുറി വിട്ടേരച്ചോ. ബാക്കിയുള്ളത് ഇപ്പൊ കൂദാശ ചെയ്താൽ മതി, മറ്റേത് പിന്നെ നമുക്ക് ചെയ്യാച്ചോ.
അതെന്താ തോമസ് കുട്ടി, കൂദാശ ചെയ്യുമ്പോൾ എല്ലായിടവും സമർപ്പിച്ചല്ലേ പ്രാർത്ഥിക്കേണ്ടത്? ഒരു ഭാഗം മാത്രം മാറ്റിവെച്ചിട്ട് എങ്ങനെയാ അത് പൂർണ്ണമായ സമർപ്പണമാകുന്നത്?
അതച്ചോ ഒരു ചെറിയ തടസ്സമുണ്ട്. അച്ഛൻ ആ മുറി അങ്ങ് ഒഴിവാക്കിയത്.
അച്ഛാ, അത് വെറുതെ പ്രശ്നമാക്കണ്ട. ഈ മുറി അല്പം പരുവക്കേടാ. നമ്മൾ വരുന്ന വഴിക്ക് കണ്ട മറ്റവൻ്റെ ബാക്കി ഈ മുറിയിലാ വെച്ചേക്കുന്നത്.
തോമസ് കുട്ടി, ഈ കൂദാശ പൂർത്തീകരിക്കുവാൻ എനിക്കല്പം വിഷമമുണ്ട്. എൻ്റെ സഭയും പിതാക്കന്മാരും പഠിപ്പിച്ച കൂദാശ ഇങ്ങനെ ആയിരുന്നില്ല. ഇനി നീ എന്ന് പൂർണ്ണമായിട്ട് ദൈവമുമ്പാകെ സമർപ്പിക്കുവാൻ മനസ്സ് കാണിക്കുന്നുവോ അപ്പോൾ വന്ന് പറ, ഞാൻ വന്ന് കൂദാശ ചെയ്യാം. ഇപ്പം എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പോവാ. സാധനം എടുത്ത് വെക്കട കുഞ്ഞെ.
അയ്യോ അച്ഛോ ക്ഷമിക്കണേ, നാട്ടുനടപ്പ് അങ്ങനെയാണെന്ന് ആൾക്കാർ പറഞ്ഞപ്പോൾ ചെയ്തു പോയതാ. ഇനി മുതൽ ഞാൻ അങ്ങനെ ചെയ്യുകയില്ല. ഇന്നു മുതൽ ഞാൻ ഇതിനെതിരെ പോരാടും. മദ്യവർജന പ്രസ്ഥാനത്തിന്റെ ആളുകൾ കൊണ്ടുവന്ന ബോർഡ് ഞാൻ ആദ്യം എടുത്ത് കളഞ്ഞതാ. മോനെ ഇഞ്ഞു കൊണ്ടുവാടാ. ഇത് ഇന്നു മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ തൂക്കും.
എടോ തോമസ് കുട്ടി, ഈ ഉള്ളിൽ നിന്നുള്ള അനുതാപമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മദ്യപാനവും മയക്കുമരുന്നും മൂലം അപ്പന് മകളെയോ സഹോദരന് സഹോദരിയോ തിരിച്ചറിയാൻ കഴിയാത്ത ഈ കാലത്ത് ഈ അനുതാപപൂർണമായ തിരിച്ചുവരവ് ദൈവമുമ്പ് അംഗീകരിക്കപ്പെടും. ഈ ദുഷിച്ച പ്രവണതയ്ക്കെതിരെ നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം, പോരാടാം. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കുടിക്കരുത്, വിൽക്കരുത്. സമൂഹത്തെ കാർന്നു തിന്നുന്ന മദ്യം, മയക്കുമരുന്ന് മുതലായ വിഷത്തിനെതിരെ പോരാടൂ. ആ ദുഷിച്ച പ്രവണതയ്ക്കെതിരെ തിരുസഭയ്ക്കൊപ്പം അണിചേരൂ. മദ്യപാന പ്രസ്ഥാനം വിജയിക്കട്ടെ, മദ്യപാന പ്രസ്ഥാനം വിജയിക്കട്ടെ, മദ്യപാന പ്രസ്ഥാനം വിജയിക്കട്ടെ.